നമ്മൾ ഈ ആഴ്ച പോകുന്നത് വയനാട്ടിലെ ചീങ്ങേരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. അമ്പലവയലിനടുത്തുള്ള ഈ ഗ്രാമത്തിൽ ഇതുപോലെ കുറേ ഫാക്ടറികൾ കാണാം, ചെറുതും വലുതുമായ ഫാക്ടറികൾ. ഫാക്ടറി എന്ന് നമുക്ക് പറയാമോ എന്നറിയില്ല, വാറ്റുപുര എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതായത് യൂക്കാലി തൈലം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. യൂക്കാലിപ്സിൻ്റെ തൈലമാണത്. ഈ യൂക്കാലിപ്സ് തൈലം ഉണ്ടാക്കുന്ന ഒരു കൊച്ചു ഫാക്ടറി, അവിടുത്തെ പ്രോസസ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് വിശദമായിട്ട് അതിൻ്റെ പ്രോസസ്സ് പറയേണ്ടതുണ്ട്. ഒപ്പം ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകതകളും കണ്ടിട്ട് വരാം. വയനാട്ടിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ കാരാപ്പുഴ ഡാമിൽ നിന്ന് രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചീങ്ങേരി ഗ്രാമത്തിലെത്തിച്ചേരാം. അവിടെ നിരവധി യൂക്കാലിപ്സ് തൈല ഫാക്ടറികളുണ്ട്. യൂക്കാലിപ്സ് മരത്തിൻ്റെ ഇലകൾ വാറ്റിയാണ് യൂക്കാലി തൈലം അഥവാ യൂക്കാലിപ്സ് ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. തൈല നിർമ്മാണ ഫാക്ടറിയുടെ അകത്തെ കാഴ്ചകൾ കാണാം. ഇതാ ചെറുതായിട്ട് വെട്ടി ഒതുക്കിയിട്ടിരിക്കുന്ന യൂക്കാലിപ്സ് മരത്തിൻ്റെ ഇലകളാണ്. ഇത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചതാണ്. പ്രധാനമായും വയനാട് ജില്ലയിൽ നിന്ന് തന്നെയാണ് കൂടുതലായിട്ട് യൂക്കാലിപ്സ് മരത്തിൻ്റെ ഇലകൾ ശേഖരിക്കുന്നത്. ഇത് തുടർന്ന് ചെറുതായി ഒതുക്കിയിട്ടതിന് ശേഷം ഈ വലിയ അടുപ്പ്, ഒരു ഫർണസ് ആണ്, അതിൻ്റെ അടിയിൽ എപ്പോഴും തീ കത്തിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ പ്രോസസ്സ് ഇവിടുത്തെ ചേട്ടന്മാർ നമ്മളോട് വിശദമായിട്ട് പറഞ്ഞു തരും. നമ്മൾ രണ്ട് ഫാക്ടറികളിലാണ് പോയിട്ടുള്ളത്. രണ്ട് സ്ഥലത്തെയും കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. എങ്ങനെയാണ് തൈലം എടുക്കുന്നത്, ഇതിൻ്റെ മാർക്കറ്റ് വില തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് വരാം.
പ്രോസസ്സ് ആ ചെമ്പിലേക്ക് ഒരു തട്ടുണ്ട്, ആ തട്ടിൻ്റെ അടിയിൽ വെള്ളം നിർത്തും. ആ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി ചപ്പിലേക്ക് കയറ്റുകയാണ്. ആ ചെമ്പിലേക്ക് ചപ്പ് നിറച്ചിട്ട് വെള്ളത്തിൻ്റെ ആവി ചെമ്പിൽ ചപ്പിലേക്ക് കയറ്റും. എന്നിട്ട് ചപ്പിൻ്റെ ആവിയും വെള്ളത്തിൻ്റെ ആവിയും കൂടി ആ പൈപ്പ് വഴി, ഇതിൽ വെള്ളമാണ് ആ ടാങ്കിൽ, കോയിൽ ഇതായിട്ട് അതിൻ്റെ എൻഡാണ് ഇവിടെ, ഇവിടെ വന്ന് ചാടും പൈപ്പ്. വെള്ളം തൈലം കൂടി. തൈലത്തിന് കനം കുറവായതുകൊണ്ട് തൈലം മേലെ പൊന്തിക്കും, വെള്ളം അടിയിൽ നിന്ന് ഒഴുകായി പോകും.
ഇത് എവിടെ നമ്മൾ ചപ്പ് പല സ്ഥലത്തും കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്.
ചപ്പ് വയനാട്ടിലൊരു ഇതെല്ലായിടത്തും ഉണ്ട്.
എങ്ങനെയാണ് ഈ യൂക്കാലി തൈലത്തിന്റെ ഒരു മാർക്കറ്റൊക്കെ
മാർക്കറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആയിരത്തഞ്ഞൂറ്.
ലിറ്ററിന്?
ആ
സാധാരണ നമുക്ക് എത്ര ലിറ്റർ വരെയൊക്കെ കിട്ടും ഒരു ഇതിൽ നിന്ന്? ഒരു
ഒരു ചെമ്പ് ഒരു ചെമ്പ് വറ്റി കഴിഞ്ഞാൽ ഒരു രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ.
അത്രേ കിട്ടുള്ളൂ. അപ്പൊ ഒരു ഒരു ദിവസം ശരാശരി കിട്ടുന്നത് എത്രയൊക്കെയായിരിക്കും?
ശരാശരി പത്ത് ചെമ്പ് വാറ്റുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ.
പതിനഞ്ച് ലിറ്റർ കിട്ടും. എത്ര പണിക്കാരുണ്ട് നിങ്ങളിവിടെ?
ഇത് വാറ്റാൻ രണ്ടാൾ വേണം, പിന്നെ ചപ്പ് കോന്തി ചെറുതാക്കാൻ ആൾ വേണം, അത് വെട്ടിക്കൂട്ടി ഇതാക്കി ചപ്പ് കോന്തി കൊടുക്കാൻ അതിനുള്ള ആൾ വേണം.
അല്ല, ഈ മേഖലയിൽ പണ്ട് ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടായിരുന്നതാണ്.
പണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ആൾക്കാർ കുറഞ്ഞ്.
എന്താണ് അതിനൊരു
ഒന്നാമത് ഇപ്പം ഇതിൻ്റെ മേലെ
ആളിൽ ചപ്പ് കിട്ടാനില്ല?
കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്, ചപ്പ് കിട്ടാനില്ല. പിന്നെ പറഞ്ഞാൽ റിസ്ക് പണിയാണ്, ഫുള്ളെല്ലാ മേഖലയും റിസ്ക്കാണ് ഇതിൻ്റെ പണി.
നല്ല പ്യുവർ ആയിട്ടുള്ള യൂക്കാലിപ്റ്റ്സ് തൈലമാണ് നമുക്ക് ലഭിക്കുന്നത്. മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് അതിന് മുകളിലൊക്കെ ഉണ്ട്. ഊട്ടിയാണ് ഇതിൻ്റെ ഒരു പ്രധാന വിപണന കേന്ദ്രം. നമുക്കിപ്പോൾ ഗോകുൽദാസ് എന്ന് പറഞ്ഞ ചേട്ടനാണ്, അദ്ദേഹം അവിടെ ഈ തൈലം നമുക്ക് സ്മെല്ല് ചെയ്യാൻ തരും. ഗംഭീര സ്മെല്ലായിട്ടോ. നമ്മൾ പലപ്പോഴും നമുക്ക് യു യൂക്കാലി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബസ്സിലൊക്കെ കയറുമ്പോൾ ആളുകൾ നമ്മളെ കൈ കൊണ്ടുപോയിട്ട് ഒറ്റിച്ച് തരില്ലേ, അതാണ്. പക്ഷെ അതിലൊന്നും കിട്ടുന്ന സാധനമല്ലേ ഇത്. ഇത് വേറൊരു ലെവൽ സാധനമാണ്.
ഇതിൻ്റെ ഒരു സീസൺ എപ്പോഴൊക്കെയാ ഈ ഇതിൻ്റെ ഈ യൂക്കാലി ഓയിലിൻ്റെ
അത് സീസണായിട്ട് അങ്ങനൊന്നുമില്ല, നമുക്ക് ഏത് ടൈമിലും ചെയ്യാം.
എല്ലാ ഇത് ചപ്പ് കിട്ടുന്ന സമയത്ത്? ആ
യൂക്കാലിപ്റ്റ്സ് തോട്ടങ്ങളിൽ ചെന്ന് മൊത്തത്തിൽ വില നിശ്ചയിച്ച് അവിടെ നിന്ന് ചപ്പ് ശേഖരിച്ചാണ് വാറ്റാൻ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പഴയ പോലെ ഓയിൽ കിട്ടുന്നില്ല എന്നാണ് ഈ തൊഴിലാളികൾ പറയുന്നത്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ യൂക്കാലിക്ക് ഒരു പ്രത്യേക രോഗം വന്നിട്ടുണ്ട്, ഇല ചുരുങ്ങി അതിൽ പുള്ളിക്കുത്തുകളൊക്കെ വരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ യൂക്കാലിപ്സിന് പുറമെ പുൽത്തൈലവും വാറ്റിയെടുക്കുന്നുണ്ട്. അതിപ്പോൾ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാക്ടറി ഉടമയുടെ ഒരു ചില്ലറ വിൽപ്പന സ്റ്റാളും ഇതിന് സമീപത്തുണ്ട്. അവിടെ ചെന്ന് നമുക്ക് ചില്ലറ വിൽപ്പന വില എങ്ങനെയാണെന്ന് അറിയാം. ഊട്ടിയിൽ കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് മുതലാണ് വില. ലിറ്ററിനും ഏകദേശം ചെറിയ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. ഇതാണ് ലക്ഷ്മി സ്റ്റോർ. ഇവിടെ മൊത്തമായും ചില്ലറയായും യൂക്കാലിപ്സ് തൈലവും പുൽത്തൈലവും എല്ലാം വിൽപ്പനയ്ക്കുണ്ട്.
ഇവിടെ പുൽത്തൈലം യൂക്കാലിപ്സ് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ, ഇത് രണ്ട് സാധനമേ ഉള്ളൂ കാര്യമായിട്ട് കൊടുക്കുന്നത്.
ആളുകൾ വരുന്നുണ്ടോ?
ആളുകൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ വന്നും പോയിരിക്കും.
ആ, നമ്മൾ ഹോൾസെയിലാണ് നമ്മൾ മെയിൻ.
അങ്ങനെ വലിയൊരു കച്ചവടമായിട്ടില്ല. ഇപ്പം ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്, ഒന്നായിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ.
ആ ആ
ഇപ്പോഴാണ് അതൊക്കെ തുടങ്ങിയത്, ഇപ്പോഴാണ് ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത്, ഈ ചില്ലറ കൊടുക്കുന്നത്.
ആ ആ
അത് പിന്നെ ആ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല ഈ സംഭവം. എൻ്റെ പേര് രാധ, രാധാദേവി.
ആ എത്ര കാലമായി നമ്മൾ ഈ ബിസിനസ്സിൽ?
ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഇരുപത്തിനാല് വർഷമായി. ഇപ്പം അച്ഛനും പ്രായമൊക്കെ ആയപ്പോൾ അച്ഛൻ നിർത്തി വെച്ചാൽ പിന്നെ മക്കളായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഓരോ ഫാക്ടറി ഉണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ നമ്മൾ തന്നെയാണ് പുറത്ത് വരുന്നതല്ല.
എത്ര ഫാക്ടറികളുണ്ട് ഈ ഭാഗത്ത്?
ഈ ഭാഗത്ത് ഇപ്പം നമ്മൾ സ്വന്തമായിട്ടുള്ളത് മൂന്നെണ്ണുണ്ട്.
ആ.
അത് പിന്നെ എൺപത്താറിൽ അച്ഛൻ ഉണ്ടാക്കിയത്, എൺപത്താറിൽ.
യൂക്കാലിപ്റ്റ്സ് തൈലം പ്രധാനമായും മരുന്നിനും സോപ്പ് നിർമ്മാണത്തിനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. തൈലമെടുത്തതിന് ശേഷം വേസ്റ്റ് വരുന്ന ചണ്ടി ഇഞ്ചി കൃഷിക്ക് വളമായി ഉപയോഗിക്കുന്നു. വെള്ളം ധാരാളമായി വലിച്ചെടുക്കുന്ന യൂക്കാലി മരങ്ങളുടെ ജന്മദേശം ഓസ്ട്രേലിയയാണ്. എന്തായാലും പ്രകൃതിക്ക് കാര്യമായ ദോഷം വരുന്ന ഈ മരം ഇവിടെ കുറേ പേരുടെ ജീവിതോപാധിയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യുമ്പോൾ അകലങ്ങളിലെ ഇന്ത്യ ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ഉത്തർപ്രദേശിലെ കനൗജിൽ സുഗന്ധദ്രവ്യങ്ങൾ വാറ്റിയെടുക്കുന്ന ഗ്രാമത്തിൽ പോയ ഓർമ്മയാണ് എനിക്ക് ചീങ്ങേരിയിൽ നിന്ന് മടങ്ങുമ്പോഴും ഉണ്ടായത്. എന്തായാലും വയനാട് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ കാണേണ്ട ഒരിടം കൂടിയാണ് ഈ ഗ്രാമം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.